ഹലോ, ഞാനിന്ന് വന്നിട്ടുള്ളത് എന്റെ വീട്ടിൽ കുറച്ച് ചെടികളും ഒക്കെ ഒന്ന് കാണിക്കാനാണ് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ ഞാൻ വാങ്ങിച്ചതുണ്ട്, വിത്തുകളൊക്കെ വെച്ച് പൂക്കളായതുണ്ട്, കുറച്ച് ബാൾസങ്ങളുണ്ട്, കലേഡിയങ്ങളുണ്ട്, എല്ലാം കുറച്ചൊക്കെ ഉള്ളതൊന്ന് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ ഈ കലേഡിയത്തിന്റെ കുറേ തൈകളൊക്കെ ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അന്ന് ഇത്രയൊന്നും ഇല്ലായിരുന്നു, ഇപ്പം ഞാൻ കുറച്ചൊക്കെ വലുതായ കുറേ തൈകളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് മൂന്ന് ഐറ്റംസ് ഇട്ടിരുന്നു, പക്ഷേ കൂടുതലൊന്നും ആളുകൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. സാധനം ഇടുന്നാൽ അടുത്ത പ്രാവശ്യം ഇതേമാതിരി കുറേ നല്ല വലിയ വലിയ തൈകളായി വരും. നമുക്ക് വില നമ്മൾ വാങ്ങിച്ച വിലയിലും പകുതി വിലയ്ക്കാണ് ഞാൻ ചെടികളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അതിലും കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കാത്ര വലിയ കെലഡിയത്തിന്റെ തൈകളാണ്. അതുമാതിരി തന്നെ ഈ തൈകളൊക്കെ ഒരുപാട് തൈകളുണ്ട്. പക്ഷേ ഈ ഇത് നമ്മൾ വാങ്ങിച്ച വിലേന്റെ പകുതി വിലയ്ക്ക് കൊടുക്കാലും ആളുകൾക്ക് അതൊരു വില കൂടുതലാണെന്നുള്ളൊരു തോന്നലുണ്ട്. ചെടികളൊക്കെ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് കാണാമല്ലോ. ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞ വിലയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ കൊണ്ടും പോവാം. എത്രയും പത്തും പതിനഞ്ചും ഇരുപത്തഞ്ചും അൻപതിനും ഒക്കെയാണ് ഞാൻ വലിയ വലിയ ചെടികൾ കൊടുക്കുന്നത്. അപ്പോൾ കാരണം ഇല്ലാത്ത ആളുകൾക്ക് ഒരു ഇഷ്ടം കൂടുതലല്ലേ ചെടികൾ കാണുമ്പോഴും. അത് അങ്ങനത്തെ ഞാനങ്ങനെ ഒരുപാട് ചെടികൾ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എത്ര വിലയായാലും വേണ്ടി വിചാരിച്ചിട്ട് ഒരു ചെടിയെങ്കിലും വാങ്ങിക്കും ഞാൻ. അത്ര ഇഷ്ടമായിരുന്നു എനിക്ക് ചെടികൾ. ഒക്കെ ചട്ടികളൊക്കെ താഴത്തുള്ള ചട്ടിയൊക്കെ ചളി നിറഞ്ഞിരിക്കും. കാരണം എനിക്കങ്ങനെ വലിയ സെറ്റപ്പിലൊന്നുമല്ല ഞാൻ വെച്ചിരിക്കുന്നത്. ഞാൻ ഓരോരോ പലക കഷ്ണത്തുമ്മലും അവിടെ ഇവിടെയൊക്കെയാണ് അത് കയറ്റി വെച്ചിരിക്കുന്നത്. ഈ ബിഗോണി എത്ര മഴ കൊണ്ടാലും ഇതിന് മതി വരാത്ത കലാത്തിയും ബിഗോണിയൊക്കെ ഈ സമയം അങ്ങനല്ലേ. അപ്പോൾ ഇതൊക്കെ മഴയത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിന്റെയൊക്കെ ഒരുപാട് കുറേ തൈകളുണ്ട് ഈ വലിയ ചെടീന്റെ ഒക്കെ കൊടുക്കാൻ. അതങ്ങനെ വില വല്ലാതെ വില കുറച്ച് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. എന്നാലും ഞാൻ എവിടെയുള്ള വിലയ്ക്ക് അല്ല ഞാൻ കൊടുക്കുന്നത്. എല്ലായിടത്തെ വിലനേക്കാളും ചെറിയ വിലയ്ക്കാണ് ഞാൻ ചെടികളൊക്കെ കൊടുക്കുന്നത്. ഹോയ ഒന്ന് മാറ്റി നട്ടതാണ്. ഹോയ നട്ടിരുന്നത് കേടായി, നെറ്റ് പൊട്ടിപ്പോയി, അപ്പം വേറെ കുഴിച്ചിട്ടതാണ്. പിന്നെ ഇതിന്റെയൊക്കെ കുറേ തൈകളൊക്കെ വി കൊടുക്കാനുള്ളതുണ്ട്.
കലാത്തി രണ്ട് ചെടി, എന്നാലും ബുഷി പോട്ട് ഒന്ന് പോയിരിക്കും, ഇനി ആ ഒന്നും കൂടിയുള്ളൂ. പക്ഷേ ബുഷിയേക്ക് ഇനി കൊടുക്കൂല, ഇനി ഓരോ തൈകളായതിൻ്റെ ശേഷം കൊടുക്കും. ഒക്കെ ഇപ്പം ഞാൻ മാറ്റി നട്ട ചെടികളാണ്. ബിഗോണിയൊക്കെ ലീഫൊക്കെ കുത്തി പിടിപ്പിച്ച് ചെടികളായത് മാറ്റി വെച്ചതാണ്. ഒക്കെ ഞാൻ ബിഗോ ലീഫുകൾ കുത്തി പിടിപ്പിക്കാൻ വെച്ചതാണ് കേട്ടോ. അങ്ങനെ പിടിപ്പിച്ചുണ്ടാക്കിയിട്ടാണ് നമ്മൾ ഇത്രയും വില മുപ്പതിനും നാൽപ്പതിനൊക്കെ അത് കൊടുക്കുന്നത്. അതൊരു ചെടിയായി വരണമെങ്കിൽ ഇനി എന്തായാലും ഒരു ആറ് മാസം എടുക്കും. നമ്മൾ പിന്നെ ഈ ജൈവവളങ്ങളല്ലാതെ വേറൊരു വളം ഞാൻ ഇതിൽ ചേർത്തണില്ല. അങ്ങനെയാണ്. അപ്പോൾ സാവധാനത്തിൽ ഇതൊക്കെ ചെടികളായി വരുള്ളൂ. എപ്പീഷ്യന് ഇതൊരു ഒക്കെ നമ്മൾ അങ്ങനെ ഹോയേൻ്റെ തൈകൾ കുറച്ച് ഉണ്ട് മുറിച്ച് നട്ട് വെച്ചിട്ട് ഒക്കെ കുറേ സെയിലിനുള്ള പ്ലാന്റുകളാണ്. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞതിന് ശേഷം വീഡിയോ ഇടുക, അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടണം. സെയിലെന്തായാലും ഓണം കഴിഞ്ഞിട്ട് ഇനി കൊടുക്കാനാവുള്ളൂ, അടുത്ത തിങ്കളാഴ്ചയ്ക്ക്. ഓണം വെള്ളിയാഴ്ച അല്ലേ, അതിൻ്റെ ഇടയിലൊരു സെയിൽ വീഡിയോ ഇടണം. അങ്ങനെ കുറേ ചെടികളൊക്കെ ഉണ്ട് കൊടുക്കാൻ. അതൊക്കെ ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്, അതിപ്പോൾ മൊട്ടിട്ടിട്ടുള്ളൂ. ഒക്കെ ചെറിയ തൈകളൊക്കെ വെച്ച് പിടിപ്പിച്ചുണ്ടാക്കി ഇങ്ങനെ വളർന്നു വരികയാണ്. എന്തായാലും ഇത് മഴയത്ത് നല്ല സുഖമാണ് ഇവർക്ക്. മഴ ഇല്ലാതായാലാണ് നമുക്ക് വെള്ളത്തിനൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. മഴ വേനൽ കഴിയുമ്പോഴേക്ക് കുറച്ചൊക്കെ സെയിൽ ചെയ്ത് ഒഴിവാക്കണം. പിന്നെന്താണ്, അക്കിമിനാസിൻ്റെ ഡബിൾ പെറ്റലാണ്. സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും കൂടാത്ത കുറേ ഉണ്ട്. ഇത് ഞാൻ വിത്ത് സെയിൽ ചെയ്തപ്പോൾ ആ സെയിൽ ഓരോരുത്തർന്ന് വാങ്ങിച്ച വിത്ത് മുളപ്പിച്ചുണ്ടാക്കി ഇത്ര വലുതായി ഉണ്ടോ. എന്താ ഒരു പൂവിൻ്റെ വലിപ്പം. ഡബിൾ പെറ്റലാണ്, വേറെയുള്ളതൊക്കെ സിംഗിൾ പെറ്റലാണ്. നാലഞ്ച് കളറുണ്ട്, പക്ഷേ ഡബിൾ പെറ്റൽ ഇത് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, ഇത് ഒരു വയലറ്റ് കളറ്, ഇതൊരു ലൈറ്റായിട്ട് തോന്നുന്നു, നല്ല കളറുള്ളതാണ് കേട്ടോ. ഇതിൻ്റെ കുറച്ച് തൈകളൊക്കെ ആയതുണ്ട്.
കുറേ തൈകളുണ്ട്. ഇത് സിംഗിൾ പെറ്റല. ഇതും ഈ കളറല്ല കേട്ടോ. വീഡിയോയിൽ ഈ ഫോണിൽ ഈ കളർ എന്താണ് ഇങ്ങനെ കാണിക്കണതെന്ന് എനിക്കറിയില്ല. നല്ല കളറാണ്, നല്ല കട്ട വയലറ്റ്. പിന്നെ ഒരു വാടാപ്പൂ കളറിൻ്റെ കളറാണ്. അപ്പോൾ പിന്നെ ഇതിൻ്റെ തൈകളൊക്കെ നല്ല കുറച്ച് തൈകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ കുറച്ച് തൈകളുണ്ട്. എന്തായാലും അടുത്തൊരു സെയിലിന് ഞാൻ ഇടുമ്പോൾ കാണാം. ഇതൊന്നും കൊടുക്കാനുള്ളതൊന്നുമല്ല കേട്ടോ, ഇത് നമ്മളെ വീട്ടിലുള്ള ചെടിയാണ്. പിന്നെന്താ, എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റൊക്കെ ചെയ്യട്ടോ. എന്തായാലും അടുത്ത ആഴ്ച ഒരു സെയിൽ വീഡിയോ പ്രതീക്ഷിക്കുക. എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. വേറെന്താ, ഇതിൻ്റെയൊക്കെ ഒരുപാട് തൈകൾ കൊടുക്കാനുണ്ട്. ഇതിൻ്റെ തൈയുണ്ട് കൊടുക്കാൻ. നല്ല റെക്സ് ബിഗോണിയ പൂക്കളുണ്ടാവണ ചെടിയാണ്. പിന്നെ സഫ്ലോറിൻ്റെ തൈയുണ്ട്. ഇതിൻ്റെ തൈകളുണ്ടായത് മുഴുവനായിട്ടൊന്നും നിങ്ങൾക്ക് കാണിച്ചിട്ടില്ല. ഇനിയും ചെടികളൊക്കെ ഒരുപാടുണ്ട്. ഇതിൻ്റെ കുറച്ച് തൈയുണ്ട്. ഇതൊരു ഭംഗിയാണ് ഈ ലീഫ് കാണാൻ അറിയാം. ഇപ്പം വെയിലും കൂടി ആയിട്ടില്ല. ഇപ്പം വെയിലാവുമ്പോൾ ആണിതിന് നല്ല ഭംഗി ഉണ്ടാവുക. പിന്നെ കുറ വേറെ എന്താണ് പറയാൻ, എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതുകൊണ്ടാണല്ലോ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാനും ഒക്കെ എനിക്ക് ഒരു സന്തോഷമുള്ളത്. ഇതൊക്കെ പോയിട്ട് തിരിച്ച് വന്നതാണ്. കാരണം ഈ ഈ കോളിയാസൊക്കെ എൻ്റെ അടുത്ത് നിന്ന് നശിച്ച് പോയിരുന്നു വേനലായപ്പോൾ. ഇപ്പൊക്കെ ഇങ്ങനെ പൊടിച്ച് വരികയാണ്. ഇതൊന്നും വയ്ക്കാൻ ചട്ടിയില്ലാത്തതുകൊണ്ട് ഒന്നും മാറ്റി വെച്ചിട്ടൊന്നുമില്ല, കവറിൽ തന്നെയാണ്. ഇത് നല്ല ഒരു വലിയ ചെടിയായിട്ട് പോ നശിച്ച് പോയതായിരുന്നു. പിന്നെ അതിന്മേന്നൊരു ചെറിയ നാമ്പ് പൊട്ടി മുളച്ചുണ്ടായത്. അപ്പോൾ ഒരുപാട് വലിപ്പമുണ്ട്. പക്ഷെ ഞാൻ താഴെ തന്നെ ചുറ്റി കൊടുത്തപ്പോൾ ഒരുപാട് കമ്പ് വന്നിരിക്കും. ഇടയ്ക്കിടയ്ക്ക് അതിന് പൊടിപ്പ് വന്നിട്ടുണ്ട് ഇങ്ങനെ വെച്ചപ്പോൾ. എങ്കിൽ ബുഷിയാക്കിയിട്ട് നമുക്ക് മേലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഒരു മൂന്ന് നാല് ഇഴയിലൊക്കെ അങ്ങോട്ട് പോകുമ്പോൾ വലിയ സ്റ്റമ്മുമ്മയ്ക്ക് കുറേ വലിപ്പത്തിൽ കയറിപ്പോവും. അപ്പം ഇങ്ങനെ തന്നെ താഴത്ത് വെച്ചതാണ്. പിന്നെ ബട്ടർഫ്ലൈൻ്റെ രണ്ട് കളറുണ്ട് എൻ്റെ അടുത്ത്. പക്ഷെ സെയിൽ ചെയ്യാനൊന്നും ആയിട്ടില്ല ഇത് കേട്ടോ. ഇത് എത്രയോ കാലമായിട്ട് പോയും വന്നും പോയും വന്നും ഇരിക്കുകയാണ്. ഇതൊരു കളറാണ്, അതൊരു കളറുമാണ്.
ഇതിന് എന്തോ ഒരു നമ്മളെ പരിചരണത്തിന് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടെന്നുണ്ട് അധികം കാണുന്നില്ല. ഇതിൽ പുഴുവിൻ്റെ ശല്യം വന്ന് കുറേയൊക്കെ പുഴു തിന്നും പോയിട്ട് മറ്റേ ഒച്ചിൻ്റെ പ്രശ്നമുണ്ട് നമുക്ക്. അതിനിനി എന്താ മരുന്നെന്നൊന്നും അറിയില്ല. ഒച്ചിന് ഒരു കോലത്തിൽ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെന്താ ഇനി പറയാൻ, ഇത്രയൊക്കെ ഉള്ളൂ. ഇനി വീഡിയോ അടുത്തതിൽ കാണാം.